കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു ദിവസം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് പിതാവ് ദാനമായി നൽകിയിരിക്കുകയാണ്. ഈ മനോഹരമായ ദിവസത്തിൽ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. സ്തോത്രം. ഇന്നത്തെ ചിന്തയ്ക്കായി ഞാൻ എടുത്തത് 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 21-ാമത് വാക്യമാണ്. നമുക്കെല്ലാം സുപരിചിതമായൊരു വാക്യം തന്നെയാണ്. പാപം അറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതി ആകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപം ആക്കി. കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റി പരിശുദ്ധാത്മാവ് കുറിച്ചിരിക്കുകയാണ്. നമുക്ക് വേണ്ടിയാണ് കർത്താവ് പാപം വഹിച്ചത്. പാപം എന്തെന്നറിയാത്ത കർത്താവ്, ആ കർത്താവിലേക്ക് പിതാവായ ദൈവം പാപത്തെ മുഴുവനും നിറച്ചു. എന്തിനു വേണ്ടിയാണ്? ക്രിസ്തുവിലൂടെ നാം നീതീകരിക്കപ്പെടുവാൻ. അതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വളരെ വേഗത്തിൽ കഴിയുന്നൊരു കാര്യമുണ്ട്. ദൈവത്തോടുള്ള അനുസരണക്കേടാണ് മനുഷ്യനെ പാപിയാക്കിയത്. ആദ്യ ദൈവിക സൃഷ്ടിയായ ആദം ഹവ്വയിൽ ദൈവത്തോടുള്ള അനുസരണം, നിഷേധം അവരെ പാപിയാക്കി മാറ്റി. ആ പാപത്തിൻ്റെ പരിണിത ഫലമായി അവരുടെ ജീവിതം ദുരിതവും ദുരന്തവുമായി അവർ തീരുവാനിടയായി. കണ്ണുനീരും കയ്പും നിറഞ്ഞൊരു ജീവിതം. ആ ജീവിതത്തിൽ നിന്ന് വിമോചനത്തിനായി ദൈവം ന്യായപ്രമാണങ്ങളെ കൊടുത്തു, അത് കൽപ്പനകളെ കൊടുത്തു. അതനുസരിച്ച് പൂർത്തീകരിക്കുവാൻ മനുഷ്യന് കഴിയുന്നില്ല. ആ അനുസരണത്തിലൂടെ അല്ലെങ്കിൽ ന്യായപ്രമാണം അനുസരിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടത്തിനൊത്തവണ്ണം ജീവിക്കുവാൻ കഴിയാതെ വന്നപ്പോൾ ദൈവം കാലസമ്പൂർണതയിൽ തൻ്റെ പുത്രനെ അയക്കുകയാണ്. എത്ര യാഗം കഴിച്ചാലും എത്ര പരിഹാരക്രിയ ചെയ്യിച്ചാലും വീണ്ടും മനുഷ്യനെ തെറ്റുപറ്റുകയാണ്. അപ്പം മനുഷ്യൻ ഭൂമിയിൽ ദൈവത്തോടുള്ള അനുസരണക്കേടിനാൽ പാപിയായി തീർന്ന മനുഷ്യൻ്റെ ജീവിതയാത്രയിലുടനീളം പാപത്തിൻ്റെ സ്വാധീന വലയങ്ങൾ അവനെ ബന്ധിച്ചിരിക്കുന്നത് കൊണ്ട് ദൈവവുമായിട്ട് നിരപ്പ് പ്രാപിക്കാൻ കഴിയാതെ യാഗങ്ങളും പരിഹാരക്രിയകളിലൂടെ നടന്നു പോകുമ്പോൾ ദൈവത്തിനൊരു കാര്യം പിടികിട്ടി. ജീവിതകാലം ഒരിക്കലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തോട് നീതി പുലർത്തുവാൻ കഴിയില്ല. ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസികളും അവിശ്വാസികളുമായ സകലരോടുമാണ് ഞാൻ പറയുന്നത്. ഈ ഒരു ജീവിതകാലം 80ഓ 100ഓ വയസ്സ് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് തരുന്ന, എനിക്കും നിങ്ങൾക്കും തരുന്ന ഈ കാലഘട്ടം കൊണ്ട് ദൈവത്തെ സ്തോത്രം പ്രസാദിപ്പിക്കുവാൻ കഴിയുന്ന നിലയിൽ ദൈവത്തെ അനുസരിച്ച് നീതീകരണം പ്രാപിക്കാൻ നമുക്ക് കഴിയില്ല. അത് ദൈവത്തിന് പൂർണ്ണ ബോധ്യമായി. കാരണം പാപരഹിതമായൊരു ജീവിതത്തിലൂടെ ദൈവത്തെ പ്രസാദിപ്പിച്ച് നീതീകരിക്കപ്പെട്ടൊരു ജീവിതം കൽപ്പനകളിലൂടെയോ പ്രമാണങ്ങളിലൂടെയോ ഉപദേശങ്ങളിലൂടെയോ സാധ്യമല്ല എന്ന് കണ്ട് മനുഷ്യനെ കൊണ്ട് അവൻ്റെ ആയുഷ്കാലം അത് നടക്കുകയില്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് കാലസമ്പൂർണതയിൽ തൻ്റെ പുത്രനായ ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി തരികയാണ്.
യേശു ക്രിസ്തുവിനെ തന്നിട്ട് പാപമെന്തെന്നറിയാത്ത പരിശുദ്ധനും നീതിമാനും നിഷ്കളങ്കനുമായ ദൈവത്തിൻ്റെ പൊന്നോമന കുമാരൻ ആ കർത്താവായ യേശു ക്രിസ്തു അവനിലേക്ക് മനുകുലത്തിൻ്റെ പാപത്തെ ചാർത്തുകയാണ്. ഇവിടെ അതാ നമുക്ക് കാണാൻ കഴിയുന്നത്, നമുക്ക് വേണ്ടി പാപം ആക്കി. അപ്പം അവൻ പാപിയല്ലായിരുന്നു, അവനെ പാപമാക്കി മാറ്റി. ആര്? ദൈവം അറിഞ്ഞുകൊണ്ട് ചെയ്തു, അവനെ പാപിയാക്കി. എന്തിനാണ് അവനെ പാപിയാക്കിയത്? മനുഷ്യൻ്റെ ജീവിതകാലം, ആയുഷ്കാലം ഒരിക്കലും മനുഷ്യന് പൂർണ്ണമായും ദൈവത്തെ അനുസരിച്ച് പ്രസാദിപ്പിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ദൈവം ദൈവസ്വരൂപത്തിൽ നിന്ന് അടർത്തിയെടുത്ത പുത്രനെ മനുഷ്യൻ്റെ പാപത്തെ ചുമത്തിക്കൊണ്ട് ദൈവത്തോടുള്ള അനുസരണത്തിൻ്റെ പൂർത്തീകരണം വരുത്തുവാൻ ഏൽപ്പിച്ചു. അതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ പ്രഭാതത്തിൽ ഇങ്ങനെ കടിച്ചാൽ പൊട്ടാതൊക്കെ ഇരുന്ന് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാകുമെന്നാലേ, വളരെ ലളിതമാണ്. മനുഷ്യന് സാധിക്കത്തില്ലാത്തതുകൊണ്ട് ദൈവം തൻ്റെ സ്വരൂപമായ പുത്രനെ, തന്നിൽ ഏകത്വമായിരിക്കുന്ന പുത്രനെ കൊണ്ട് ഈ പാപത്തെ വഹിപ്പിക്കുക, ആ വാഗത്തെ അവൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്, അവൻ്റെ മേൽ നൽകുകയാണ്. അവനെ കൊണ്ട് അത് ചുമപ്പിച്ചു. അവനൊരിക്കലും പാപം അവനെ തൊട്ട് തീണ്ടിയിട്ടില്ല. പക്ഷെങ്കിൽ മനുഷ്യൻ്റെ പാപം മുഴുവൻ അവനിലേക്ക് കൊടുത്തു. എന്തിനാണ് അങ്ങനെ കൊടുത്തതെന്നറിയാമോ? അവന് മാത്രമേ പിതാവായ ദൈവത്തെ പൂർണ്ണമായും അനുസരിക്കുവാനും അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുവാനും പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുവാനും കഴിയുള്ളൂ. അതുകൊണ്ടാണ് മനുഷ്യൻ ഈ കഴിഞ്ഞ നൂറ്റാണ്ടുകളൊക്കെയായി കാലഘട്ടങ്ങളായി ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ശ്രമിച്ചിട്ട് അവന് പൂർണ്ണതയിലെത്താൻ കഴിയുന്നില്ല. കാരണം അവനെ പാപം പിന്തുടർന്നുകൊണ്ടിരിക്കുക. പാപത്തിൻ്റെ സ്വാധീന വലയം അവൻ യാഗം കഴിച്ച് മാറി പിന്നെയും 2 ദിവസം കഴിയുമ്പോൾ അല്ലെ പിന്നെയും കുറച്ച് ദിവസം കഴിയുമ്പോൾ പാപത്തിലേക്ക് പോകുന്നു, പിന്നെയും പിറ്റേ വർഷം യാഗം കഴിക്കുന്നു, ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം നിത്യമായി പാപത്തെ ജയിക്കാൻ കഴിയുന്ന ഒരാൾ ഉണ്ടാവേണ്ടത് കൊണ്ടാണ് ക്രിസ്തുവിനെ അത് ഏൽപ്പിച്ചത്, ആ ഉത്തരവാദിത്വം. അതിൽ ക്രിസ്തു അനുസരണത്തിൽ തികഞ്ഞവനായി തന്നോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ വേഷത്തിൽ മനുഷ്യനായി വന്ന് ഈ ഭൂമിയിൽ ക്രൂശോളവും തന്നെ സ്വയം മരണത്തോളവും പിതാവിനെ അനുസരിക്കുവാൻ താൻ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. ക്രൂശ് മരണത്തോളവും എന്നാ പറയുന്നത്. ക്രൂശിലെ മരണത്തോളവും അവൻ പിതാവിനെ അനുസരിച്ചു. ആ അനുസരണത്തിൻ്റെ പൂർത്തീകരണമാണ്. പാപത്തിൻ്റെ കാരണം അനുസരണക്കേടാണെങ്കിൽ അനുസരണത്തിൻ്റെ പൂർത്തീകരണം ക്രിസ്തുവിലൂടെ നടന്നതുകൊണ്ട് ദൈവത്തിൻ്റെ നീതീകരണം, പാപത്തിൽ നിന്ന് നീതീകരിക്കപ്പെട്ട ഒരു മനുഷ്യനുണ്ടായി, അത് ക്രിസ്തു. ക്രിസ്തുവിലൂടെ ആ നീതീകരണം നമുക്ക് വേണ്ടി നൽകി. ഇനിയും നീ നേർച്ച കാഴ്ചകൾ കഴിക്കുകയോ വഴിപാടുകൾ നടത്തുകയോ യാഗങ്ങൾ നടത്തുകയോ പ്രമാണങ്ങൾ അനുസരിച്ചോ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ശ്രമിക്കേണ്ട. ക്രിസ്തു പിതാവിലൂടെ മാനവരാശിക്ക് പാപവിമോചനത്തിലോ നീതീകരണമായി തീർന്നു, നീതിയായി തീർന്നു. പിതാവിൻ്റെ നീതിയാണ് ക്രിസ്തു. ആ ക്രിസ്തുവിലൂടെയാണ് ഇന്ന് നാം പിതാവുമായുള്ള കൂട്ടായ്മയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അങ്ങനെ സകല ദോഷവും ചെയ്ത സകല തിന്മകളുടെയും കൂടാരമായ നമ്മളും നീതീകരിക്കപ്പെട്ടു, ക്രിസ്തുവിലൂടെ നീതീകരിക്കപ്പെട്ടു. അതുകൊണ്ട് ഇനിയും നമ്മൾ പ്രസാദിപ്പിക്കുന്നത് എവിടെയാണ്? ക്രിസ്തുവിനെ സ്വീകരിച്ചുകൊണ്ട്, ക്രിസ്തുവിനെ സ്നേഹിച്ചുകൊണ്ട്, ക്രിസ്തുവിൻ്റെ വാക്കുകൾ അനുസരിച്ചുകൊണ്ട്, ക്രിസ്തുവിൻ്റെ സ്വഭാവത്തെ പകർത്തിക്കൊണ്ട് പിതാവിനെ പ്രസാദിപ്പിക്കുക.
ആ പ്രസാദിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, മനുഷ്യന് ഡയറക്റ്റ് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ക്രിസ്തുവിനെ തന്നിരിക്കുന്നത്. ആ ക്രിസ്തു ഉള്ളത്തിലേറ്റെടുത്ത് ക്രിസ്തുവോട് ചേർന്ന് നടക്കുമ്പോൾ നിന്റെ അകൃത്യങ്ങളും നിന്റെ വീഴ്ചകളും പിന്നീടുണ്ടാകുന്ന ബലഹീനതകളെയും എല്ലാം ക്രിസ്തുവിലൂടെയാണ് നിന്റെ നീതീകരണം പിതാവിൻ്റെ സമീപം നടന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് 7-70 വട്ടം ക്ഷമിക്കുവാനും നമുക്ക് വേണ്ടി ഒരു നല്ല അഡ്വക്കേറ്റായി പിതാവിൻ്റെ സന്നിധിയിൽ നിൽക്കുക. വിശ്വാസത്തിൽ വന്നിട്ട് എത്രയോ തെറ്റുകൾ പറ്റിയവരുണ്ടല്ലേ. നാം സ്വർഗരാജ്യത്തിൽ ന്യായപ്രമാണം വെച്ചാണ് സ്വർഗരാജ്യത്തിൽ കടക്കാൻ യോഗ്യരല്ല. പക്ഷേ നിനക്ക് വീഴ്ചകൾ വന്നിട്ടും കുറവുകൾ വന്നിട്ടും പിന്മാറ്റം വന്നിട്ടും പിന്നെയും നിന്റെ പിന്നാലെ വന്ന ആ ദിവ്യ സ്നേഹം നിന്നെ ചേർത്ത് നിർത്തി നിന്നെ നിത്യതയിൽ എന്നെയും നിങ്ങളെ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണ്ടി ഒരു നല്ല അഡ്വക്കേറ്റായി പിതാവിൻ്റെ സന്നിധിയിൽ നിന്ന് പക്ഷപാതം ചെയ്യുക. നിങ്ങൾ വീഴ്ച വരുത്തുമ്പോൾ, എനിക്ക് ഇടർച്ച വരുമ്പോൾ പിതാവിൻ്റെ മുന്നിൽ അവനൊരു അവസരം കൂടെ കൊടുക്കണം. എൻ്റെ രക്തം കൊണ്ട് ഞാൻ അവനെ കഴുകുന്നു, അവൻ്റെ പാപത്തിന് മോചനം, അവൻ മാനസാന്തരപ്പെട്ടു, പിതാവേ സ്വർഗപ്രവേശനം അവനെ തടയരുതേ. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, നമ്മൾ സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായിരിക്കുന്ന ക്രിസ്തു നിമിത്തമാണ്. ക്രിസ്തുവിലൂടെയാണ് നാം നീതീകരണം പ്രാപിച്ചത്. അതുകൊണ്ട് ക്രിസ്തുവിനെ സ്നേഹിപ്പാനും ക്രിസ്തുവിനെ അനുസരിപ്പാനും ക്രിസ്തുവിനെ പിൻഗമിക്കുവാനും സ്വതം നമുക്ക് ഓരോരുത്തർക്കും നിസ്വാർത്ഥമായി കഴിയട്ടെ എന്ന് ഈ പ്രഭാതത്തിൽ ആശംസിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും എന്നൊരു പാപി എന്ന് തോന്നുന്നെങ്കിൽ ധൈര്യമായിട്ട് യേശുവേ എന്ന് വിളി. നിന്റെ പാപത്തിൻ്റെ ലംഘനങ്ങളെ അവൻ ക്ഷമിക്കും. അവൻ്റെ പുണ്യാഹ രക്തം കൊണ്ട് നിന്റെ പാപത്തിൻ്റെ കറകളെ കഴുകി നീതീകരിക്കും. ഞാൻ ബലഹീനനാണോ? ധൈര്യമായിട്ട് യേശുവെ വിളി, നിന്റെ ബലഹീനതകൾ മാറും. നീ പരാജിതനാണോ? ധൈര്യമായിട്ട് യേശുവെ എന്ന് വിളി, നിന്റെ പരാജയങ്ങൾ മാറും. നീ തകർന്നവനാണോ? യേശുവെ എന്ന് ധൈര്യമായിട്ട് വിളിക്കും, നിന്റെ ഉടച്ചിലുകളെ മാറ്റും. നിന്റെ ജീവിതത്തിലെ ഏത് പോരായ്മകളാണെങ്കിലും അതിനെ നികത്തുവാൻ കഴിയുന്ന ഒരു ക്രിസ്തു. അതെ, പാപം ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി പരമയാഗമായി ആ മരണത്തിലൂടെ നമ്മെ നീതീകരിച്ച ക്രിസ്തു ഇന്ന് പകൽ നിങ്ങളുടെയും എൻ്റെയും സകല കുറ്റങ്ങളെയും ക്ഷമിക്കുന്ന നല്ല കർത്താവായ യേശുവിങ്കിലേക്ക് തന്നെത്താൻ നമുക്കൊന്ന് സമർപ്പിക്കാം. സകല അവസ്ഥകൾക്കും ഭേദം വരും. ഞാൻ അധികാരത്തോടെ ഓർപ്പിക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന ഏത് വേദനകളാണെങ്കിലും അതിനെ മറികടക്കുവാൻ ക്രിസ്തുവിൻ്റെ നീതീകരിക്കപ്പെട്ട ക്രിസ്തുവിലൂടെ നിങ്ങൾക്കത് സാധിക്കും. നീതിയായി തീർന്ന ക്രിസ്തുവിലൂടെ, പാപമേറ്റെടുത്ത് നമുക്ക് പകരം നീതിയായ ക്രിസ്തുവിലൂടെ നിങ്ങളുടെ ആ പാപത്തെ ചുമക്കാൻ അവനത് ചെയ്തത്. അതുകൊണ്ട് കുറവുകൾ നോക്കി മാറി നിൽക്കണ്ട, വീഴ്ചകൾ നോക്കി അകന്നു നിൽക്കണ്ട, കടന്നുവാ. യേശു നിങ്ങളുടെ വിഷയങ്ങൾക്ക് പരിഹാരമാവും. നിങ്ങൾ സങ്കടത്തോടെ ഒന്നും മാറി നിൽക്കണ്ട. ഞാൻ യോഗ്യയല്ല, യോഗ്യനല്ല എന്നൊന്നും പറഞ്ഞ് നിൽക്കണ്ട. നിന്റെ അയോഗ്യതകളും യോഗ്യതകളും ഒക്കെ നിർണ്ണയിക്കുന്ന സ്വർഗമാണ്. അങ്ങോട്ട് ഏൽപ്പിച്ചുകൊട്, യേശുവേ എന്ന് വിളി. എന്നിട്ട് ബോൾഡായിട്ട് ലൈഫ് മുൻപോട്ട് കൊണ്ടുപോകും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. അവിടെയും ഇവിടെയുമൊക്കെ ഇരുന്ന് കുറുക്കൻ ഓലിയിടുന്നത് പോലെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നീ രക്ഷപ്പെടുകയില്ല, നീ കൊള്ളത്തില്ല, നീ മോശമാണ്, നീ പൊട്ടാണ് എന്നൊക്കെ പറഞ്ഞ് നിന്നെപ്പറ്റി എന്ത് അപവാദം പറഞ്ഞാലും എന്ത് ദുഷ്കീർത്തി പറഞ്ഞാലും പോകാൻ പറയണം. ദുഃപീശാചിൻ്റെ വാക്കുകളോട് പോകാൻ പറയണം. പരാജയം പറയുന്ന, നെഗറ്റീവ് പറയുന്ന, നിന്നെ കുറ്റപ്പെടുത്തുന്നവർ, നിനക്കെതിരെ വിരൽ ചൂണ്ടുന്നവരോട് മാറി നിൽക്കാൻ പറയണം. യേശുവായ എൻ്റെ കർത്താവെന്ന് പറയണം. എൻ്റെ കർത്താവിൻ്റെ കുറവുകളെ, എൻ്റെ പിഴവുകളെ ക്ഷമിക്കും.
അവൻ്റെ മാർവിൽ എന്നെ ചേർക്കും, അവൻ്റെ രക്തം കൊണ്ട് ഞാൻ കഴുകൽ പ്രാപിക്കും, ഞാൻ പിതാവിൻ്റെ സന്നിധിയിൽ പ്രാഗൽഭ്യത്തോടെ കടക്കും. ധൈര്യത്തോടെ പ്രഖ്യാപിക്കണം പ്രിയമുള്ളവരെ. അതുകൊണ്ട് നിന്നെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും ആ നല്ല ഉറപ്പ് പ്രാപിച്ചവരായി ഈ പ്രഭാതം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വലിയവനായ ദൈവം, സർവശക്തനായ ദൈവം, സകലത്തിൻ്റെയും പരിഹാരകനായവൻ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നന്മയെ ചെയ്യട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഒരത്ഭുതം പ്രവർത്തിക്കട്ടെ. അവൻ ചെയ്യുകയും അളവറ്റവൻ്റെ സ്നേഹം നിങ്ങളെ തേടി നിൽക്കുകയാണ്. അത് നിങ്ങളിലേക്കൊരു പുഴ പോലെ ഒഴുകുകയാണ്. ഹൃദയം തുറന്ന് യേശുവേ എന്നൊന്ന് വിളിക്കാൻ സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ പുത്രൻ ഞങ്ങളുടെ രക്ഷിതാവുമായ യേശുവിൻ്റെ നാമത്തിൽ തിരുസന്നിധിയിലേക്ക് വരുന്നു. ഇന്നെന്നെ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ആദ്യമായി കാണുന്നവരോ പ്രശ്നസങ്കീർണമായ അവസ്ഥയിലൂടെ കേൾക്കുന്നവരോ പ്രതികൂലങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് കർത്താവെ ഇത് കേൾക്കുന്നവരുമുണ്ടെങ്കിൽ കർത്താവെ അങ്ങയുടെ കരസ്പർശത്താൽ അവരെ ആശ്വസിപ്പിക്കുകയും അവരുടെ പ്രശ്നങ്ങളിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരികയും ദൈവരാജ്യത്തിൻ്റെ പ്രതീക്ഷയും പ്രത്യാശയും അവരിൽ ഉറപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ നീതിയായ ദൈവമേ, ഞങ്ങളെ നീതീകരിച്ച ദൈവമേ, ഞങ്ങളുടെ സ്നേഹസ്വരൂപനായ കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഈ പകൽ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുക. കുറവുകളെ പോക്കി പാപങ്ങളെ ദൂരീകരിച്ച് അവരെ പ്രാഗൽഭ്യത്തോടെ നിലനിർത്തണമേ. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ കർത്താവെ കഷ്ടതയിലും കണ്ണുനീരിലും ഒക്കെ കടന്നു പോകുന്നവരുണ്ട്. കടബാധ്യതകളിൽ രോഗങ്ങളായി ഭാരപ്പെടുന്നവർ, കുടുംബ തകർച്ചകളിലൂടെ കടന്നു പോകുന്നവർ, സംശയ രോഗങ്ങളിലൂടെ കടന്നു പോകുന്നവർ, ചതിയും വഞ്ചനയുടെയും ബാക്കി പത്രമായി കണ്ണുനീരിൽ കഴിയുന്നവർ, കർത്താവെ പൊറുക്കണമേ, ക്ഷമിക്കണമേ, വിടുവിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പരസ്പരം പകയും വിദ്വേഷവും കർത്താവെ കയ്പുകളുമൊക്കെ വെച്ചിരിക്കുന്ന ജീവിതങ്ങളെ അവിടുന്ന് തുടരണമേ, മാനസാന്തരത്തെ നൽകണമേ. ഉള്ളംകരങ്ങളിലേക്ക് ഓരോ പ്രിയപ്പെട്ടവരെയും ഞാൻ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. കുറവുകളെ പോക്കുന്ന നല്ല ദൈവമേ, കർത്താവെ, ഇന്ന് പരീക്ഷകൾ എഴുതുന്ന കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. എക്സാമുകളിൽ ഉന്നത വിജയം നൽകണമേ. കർത്താവ്, കുടുംബജീവിതങ്ങളിൽ അസ്വാരസ്യങ്ങൾ മാറി ഒന്നു ചേരുമാറണം. ഭാര്യഭർത്തൃ ബന്ധങ്ങളിൽ ഉലച്ചിലുകൾ മാറണമേ. സംശയ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. കുടുംബങ്ങൾ ഒന്നു ചേർക്കണമേ. പൊട്ടിപ്പിടരാറായ ജീവിതങ്ങളെ ഒന്നിച്ചു ചേർക്കണമേ. കർത്താവേ സ്തോത്രം. പീഡനങ്ങളും മാനസികമായ ഉപദ്രവങ്ങളും ശത്രു പങ്കാളികളുമായി ഉണ്ടാക്കി വെക്കുന്ന എല്ലാ ഉടച്ചിലുകളെയും ശാസിച്ചു വെക്കുന്നു. കുടുംബങ്ങളിൽ സ്വസ്ഥതയും സമാധാനവും അത് നിമിത്തം വേദനിക്കുന്ന കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു. കൃപയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കുടുംബങ്ങളെ മുച്ചൂട് മുടിക്കുവാൻ അതിനുള്ളിലേക്ക് കയറി പ്രവേശിച്ച അന്യായ ബന്ധനങ്ങളെ ശാസിച്ചകറ്റുന്നു. കർത്താവെ, പല കുടുംബങ്ങളും തകർക്കുവാൻ പറഞ്ഞുവിട്ട വാക്കുകൾ, സ്നേഹബന്ധങ്ങൾ, അനാവശ്യമായ കർത്താവെ പുറബന്ധങ്ങളെല്ലാം ഉടഞ്ഞു മാറട്ടെ. കുടുംബങ്ങൾ സ്വസ്ഥതയും സമാധാനവും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉള്ളംകരങ്ങളിൽ നൽകി അനുഗ്രഹിക്കുകയാണ്. കർത്താവെ, സ്വസ്ഥതയുടെ ആത്മാവിനെ ഞാൻ അയക്കുകയാണ്. ഭാരത്തോടിരിക്കുന്നവരുടെ ഭാരങ്ങൾ യേശുവിൻ ചുമലിലേക്ക് വെച്ച് അവരെ ഞാൻ സ്വതന്ത്രമാക്കുന്നു. സകല കെട്ടുകളും അഴിയപ്പെടട്ടെ. ആനന്ദം കൊണ്ട് നിറയട്ടെ, സമാധാനം കൊണ്ട് നിറയട്ടെ. കൃപയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പിതാവ് ഞങ്ങളുടെ പ്രാർത്ഥനകളെ കേൾക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാട്സപ്പ് നമ്പർ അതിനടിയിൽ കൊടുത്തിട്ടുണ്ട്. ധൈര്യമായിട്ട് കോൾ ചെയ്യാം, പ്രാർത്ഥിക്കാം. പ്രശ്നങ്ങൾക്ക് യേശു പരിഹാരം തരും. സ്തോത്രം. ഒരു ഭാരവും വേണ്ട. ആത്മഹത്യ ചെയ്യരുത്, ഡിപ്രഷൻ അടിച്ചിരിക്കരുത്, നിരാശപ്പെട്ടിരിക്കരുത്, പക ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് സ്വയം രോഗിയായി മാറരുത്. ക്ഷമിക്കുക, പൊറുക്കുക, സ്നേഹിക്കുക, ചേർത്ത് പിടിക്കുക. സ്വർഗം നിങ്ങൾക്ക് ശ്രേഷ്ഠതയുള്ള ഭാവി നൽകും. അതുകൊണ്ട് ഏത് സാഹചര്യമായിരുന്നാലും ധൈര്യമായിട്ട് വിളിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ മറുപടികളില്ലാത്ത ഒരു വിഷയവുമില്ല. ഓരോ ദിവസവും എനിക്കറിയാം, തകർന്ന നുറുങ്ങിയ ഹൃദയവുമായി പല പ്രിയപ്പെട്ടവരും വിളിക്കാറുണ്ട്. ആരുടെയും ഒരു കാര്യവും പരസ്പരം നമ്മൾ പങ്കുവയ്ക്കത്തില്ല. പറയാവുന്ന കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. ബാക്കിയുള്ളത് ഏറ്റെടുത്ത് ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുകയും ദൈവം അതിൽ അത്ഭുതം ചെയ്യുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏത് നീറുന്ന വിഷയങ്ങളിലാണെങ്കിലും ഇന്ന് ഞാൻ ഉറപ്പ് തരാം, നിങ്ങൾ കടന്നു പോകുന്ന തീച്ചൂളയുന്ന യേശു നിങ്ങളെ വിടുവിക്കും. നിങ്ങളെ മുക്കിക്കളയുവാൻ ശ്രമിക്കുന്ന ആ പെരുവെള്ളത്തിൽ നിന്ന് ദൈവം നിങ്ങളെ കരം പിടിച്ച് കയറ്റും. ധൈര്യമായിട്ടിരിക്കുക. ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, 850 കോടി ജനം നിനക്ക് വിരോധമായി നിന്നാലും ദൈവം നിനക്ക് അനുകൂലമാണെങ്കിൽ, യേശു നിന്നോട് കൂടെ ഉണ്ടെങ്കിൽ നീ അത്ഭുതകരമായതിൽ നിന്ന് പുറത്തു വരും. ധൈര്യമായിട്ടിരിക്കുന്ന ശത്രുവിൻ്റെ ഗർജനങ്ങൾ അത് വെറും ബലഹീനമായ ഗർജനം മാത്രമാണ്. എന്നാൽ യഹൂദ ഗോത്രത്തിൻ്റെ സിംഹമായവൻ അലറുന്ന സിംഹം എന്ന പോലെയല്ല, അവൻ യഹൂദ ഗോത്രത്തിലെ സിംഹമാണ്. ക്രിസ്തു അവൻ നിങ്ങളുടെ ഉള്ളങ്ങളിലുണ്ട്. ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമായി ആ ധൈര്യമായിട്ട് പറ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യർ എന്നോട് എന്തു ചെയ്യും? ഒരു വ്യക്തിക്കും നിങ്ങളെ തകർക്കുവാനോ ഉടയ്ക്കുവാനോ കഴിയില്ല. നിന്റെ ആയുഷ്കാലം ഒരിക്കലും ഒരുവനും നിന്റെ നേരെ നിൽക്കില്ലെന്ന് വിശുദ്ധ ബൈബിൾ നിന്നോട് പറയുക. നീ യേശുവിന് വേണ്ടിയാണോ നിൽക്കുന്നത്? യേശുവിനാണോ നീ ജീവിതം കൊടുത്തിരിക്കുന്നത്? ശത്രു ലജ്ജിച്ച് തല താഴ്ത്തി പോവുകയുള്ളൂ. നീ അനുഗ്രഹിക്കപ്പെടും. സ്തോത്രം. നിന്റെ നീതി പ്രഭാതം പോലെ വിളിക്കപ്പെടും. നീ സകല കുറ്റാരോപിതമായിട്ടാണോ നിൽക്കുന്നത്? പക്ഷെ യേശു നിനക്ക് അനുകൂലമാണെങ്കിൽ നിനക്കെതിരെ പറഞ്ഞ പൊള്ളക്കഥകളും കാപട്യങ്ങളും വഞ്ചനയുടെയും ചതിയുടെയും എല്ലാം നിർവീര്യമായി പോകും. നിന്റെ പ്രഭാതം നീതി പോലെ പ്രകാശിക്കും. നിന്റെ നീതി പ്രഭാതം പോലെ സൂര്യശോഭയോടെ മടങ്ങി വരുവാനിടയാവും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. Love you dear all. നിങ്ങളുടെ പ്രിയ സഹോദരൻ മനോജ് മാത്യു. പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇവരുടെ നമ്മുടെ പരസ്യ സ്ട്രീറ്റ് മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട്. നല്ല ചൂടുണ്ട്. നിങ്ങളുടെ ദേശത്ത് എവിടെയെങ്കിലും സ്ട്രീറ്റ് മീറ്റിംഗ് നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കോൺടാക്റ്റ് ചെയ്യണം. നമ്മളവിടെ വന്ന് പരസ്യ മീറ്റിങ്ങുകൾ നടത്തും. അത് ഏത് സ്റ്റേറ്റിലാണെങ്കിലും കുഴപ്പമില്ല. അത് ഡൽഹിയോ മുംബൈയോ മഹാരാഷ്ട്രയോ തമിഴ്നാടോ ആന്ധ്രയോ കർണാടകയോ ഒന്നും വിഷയമില്ല, ഏത് സ്ഥലമാണെങ്കിലും ഞങ്ങളവിടെ എത്തും. സ്തോത്രം. നിങ്ങൾക്ക് അവിടെ ചേർന്ന് കർത്താവിൻ്റെ വേലയിൽ അവിടെ കൈത്താങ്ങാകുവാൻ ശുശ്രൂഷിപ്പാൻ ഒരുക്കമാണ്. പ്രിയമുള്ളവർ, നിങ്ങളെ ഒരു കോൾ മാത്രമല്ല, വാട്സപ്പിലൊന്ന് ടെക്സ്റ്റ് ചെയ്താൽ മതി. സ്തോത്രം. അതിനായി കർത്താവിൻ്റെ വേലയ്ക്കായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം, യേശുവിനെ ഉയർത്താം. God bless you. Love you once again.